അപ്പം ഞാൻ നിങ്ങളുടെ സ്വന്തം മുനീർ മേടയിലാണ്. ഈ കയ്യിരിക്കുന്ന ഐറ്റം കണ്ടോ, ജെറിയാണ്. ബേക്കറിയിലൊക്കെ പോകുമ്പോൾ ചില്ല് കൂട്ടിലൊക്കെ നല്ല സൂപ്പറായിട്ടിരിക്കുന്ന ഈ ജെറി നമ്മളെല്ലാവരും മേടിച്ചിട്ടുണ്ടായിരിക്കും. ഒരു ഐറ്റമൊക്കെ ഉണ്ടാക്കാനൊക്കെ ഒരുപാട് നമ്മൾ മേടിച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ മരം കണ്ടിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടിട്ടുണ്ടോ? അപ്പോൾ കുറച്ച് പേര് വന്ന് കമൻറ്റ് ചെയ്തു, ഇത് ആർക്കാണ് അറിയാത്തതെന്ന്. അറിയാത്തവർക്ക് വേണ്ടിയാണ് പറയുന്നത്. അപ്പോൾ ഈ ഐറ്റം നമ്മളെല്ലാവരും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മരവും ഈ ജെറി മരവും അതേപോലെ തന്നെ അതിൻ്റെ വീഡിയോസാണ് നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത്. നമ്മുടെ അടുത്ത് ഒരുപാട് കസ്റ്റമർ ഇതിൻ്റെ തൈ നമ്മളിന്ന് മേടിച്ചിട്ടുണ്ടായ ഒരുപാട് കസ്റ്റമറെ പിടിച്ചു. അപ്പം ഈ മരം ഇപ്പോൾ കാണുമ്പോൾ ഒരുപാട് പേർക്കറിയാം, ഈ യാത്രയൊക്കെ പോകുമ്പോൾ ഒരേ വീട്ടിലൊക്കെ നിൽക്കുന്നൊക്കെ കാണുമ്പോഴേ അറിയാൻ പറ്റും. അപ്പം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് പിന്നെ നേരെ പറിച്ച് ബേക്കറി കൊണ്ട് വെക്കുമല്ല, ഇത് ഇത്രയൊക്കെ ആവാൻ വേണ്ടി കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഓക്കെ. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ ജെറി മരം. ഇത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ആർക്കും അങ്ങനെ മനസ്സിലാവില്ല സംഭവം. ഇതിനകത്ത് പിന്നെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറിച്ചിട്ടാണ് നമ്മുടെ ബേക്കറിയിലൊക്കെ ഗ്ലാസ് വീട്ടിലൊക്കെ നല്ല റെഡ് കളറിൽ പിന്നെ ഇരിക്കുന്നത്. അപ്പം ഇത് റെഡിയായി വരാൻ കുറേ സമയമെടുക്കും. അതുമാത്രമല്ല ഈ പ്ലാന്റ്സിനകത്ത് നിറച്ച് മുള്ളായിരിക്കും. ഈ പ്ലാന്റ്സ് നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തൊക്കെ വെക്കുമെന്നുണ്ടെങ്കിൽ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ല മുള്ളായിരിക്കും. പിന്നെ ഇത് അധികം ഹൈറ്റ് വെക്കില്ല, എന്ന് വെച്ചാൽ ഒരു മരം പോലെ നിൽക്കും, പക്ഷേ അധികം ഹൈറ്റൊന്നും വെക്കില്ല. നമുക്ക് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒരു ഹൈറ്റൊക്കെ വരുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തടിക്ക് നല്ല കനവും കാര്യങ്ങളൊക്കെ വരും. കാണാൻ ഒരു രക്ഷയില്ല കേട്ടോ. ഇത് നമ്മുടെ എല്ലാ നാട്ടിലും കായ്ക്കുന്ന ഒരു ഐറ്റമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ധാരാളം ഒരുപാട് ഒരു രക്ഷയില്ലാതെ കായ്ക്കുന്ന ഒരു ഐറ്റമാണ് ബേക്കറി ജെറി. ഇവിടെയൊക്കെ ഇതിനെ ബേക്കറി ജെറി എന്നൊക്കെയാണ് പറയുന്നത്. കാരണം ഇത് ബേക്കറിയിൽ ഇരിക്കുന്നത് കൊണ്ടായിരിക്കാം ബേക്കറി ജെറി കാര്യങ്ങളെന്നൊക്കെ പറയുന്നത്. പലയിടത്തും പല പേരുകളായിരിക്കും. കൊണ്ട് ഇതേപോലെ തന്നെ കായ്ക്കുന്ന സമയത്ത് ഒരു രക്ഷയില്ലാതെ കായ്ക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇത് ചെയ്തെടുക്കാൻ കുറച്ച് പരിപാടിയുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പറിച്ച് ഇതിൻ്റെ കറയൊക്കെ കളഞ്ഞ് അതേപോലെ തന്നെ പിന്നെ ഫുഡ് കളറൊക്കെ ചേർത്ത് ചൂടാക്കി അങ്ങനെയൊക്കെ കുറച്ച് പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഇത് ബേക്കറിയിൽ ബേക്കറി ജെറി ആയിട്ട് നമുക്ക് ബേക്കറിയിൽ ബേക്കറി ജെറി ആയിട്ട് പിന്നെ നമ്മുടെ ബേക്കറിയിലൊക്കെ എത്തുന്നത്. നമ്മുടെ നാട്ടിലെ പിന്നെ എന്താ പറയുക, നമ്മുടെ നാട്ടിൽ കായ്ക്കുന്ന ഐറ്റം പലർക്കും അറിയില്ല ഈ സംഭവം. നമ്മുടെ നാട്ടിലൊക്കെ കായ്ക്കുന്ന ഐറ്റം അതുപോലെ തന്നെ നമ്മുടെ വീടിൻ്റെ പരിസരത്തൊക്കെ ഉള്ളൊരു ഐറ്റമാണ് ഈ ബേക്കറിയിൽ വന്നിരിക്കുന്നതെന്ന് ആർക്കും അധികം അങ്ങനെ ആർക്കും അറിയില്ല.
ഇങ്ങനെ കൈ ചൂണ്ടിയും കാണിക്കണല്ലോ.
അപ്പം ഇത് കഴിഞ്ഞ വട്ടം നമ്മുടെ ഇന്ന് ഒരുപാട് പ്ലാന്റ്സ് കസ്റ്റമർ നമ്മുടെ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്. ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് പ്ലാന്റ്സ് നമുക്ക് കഴിഞ്ഞ വട്ടം ഒരുപാട് പ്ലാന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു.
താണ്ടേ
ഈ വട്ടം നമ്മൾ ഈ ഒരു വീഡിയോ റീൽസ് ആയിട്ടിട്ടപ്പോൾ ഒരുപാട് കസ്റ്റമർ പ്ലാന്റ്സ് ചോദിച്ചിട്ടുണ്ട്, റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഉടനെ തന്നെ പ്ലാന്റ്സ് എത്തുന്നതായിരിക്കും. കഴിഞ്ഞ വട്ടം കൊടുത്തതെന്ന് വെച്ചാൽ നല്ല അടിപൊളി പ്ലാന്റ്സ് ആയിരുന്നു. ഏതാണ്ട് കായ്ക്കാറായ പ്ലാന്റ്സ് തന്നെ നമ്മൾ കഴിഞ്ഞ വട്ടം കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്റെ ഇതിനകത്ത് ഇടാൻ ഷോർട്സ് ഇടാൻ വീഡിയോ.
കാരണം വെച്ചാൽ നല്ല ഹൈറ്റൊക്കെ ഉള്ള നല്ല അടിപൊളി പ്ലാന്റ്സ് കഴിഞ്ഞ വട്ടം കസ്റ്റമറിന് കൊടുത്തിട്ടുണ്ടായിരുന്നു.
എന്നെ കൈ ഇടണം പറയുന്നത് അത് നിന്റെ കയ്യിലാണ്.
ഈ വട്ടം ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്. നമ്മുടെ കാലാവസ്ഥയ്ക്കൊക്കെ ശരിക്ക് പിന്നെ പിടിക്കുന്ന നല്ല അടിപൊളി പ്ലാന്റ്സ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് വരുന്നുണ്ട്.
റോഡ് റെക്കോർഡിങ്
ഈ ഒരു ഒറ്റ പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലൊക്കെ ഒരുപാട് ബേക്കറി ജെറി ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും. കടയിൽ നിന്നൊന്നും പോയി മേടിക്കേണ്ട ആവശ്യമില്ല, വലിയ പണിയൊന്നുമില്ല. യൂട്യൂബിലൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ ഒരുപാട് പേര് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിലോട്ട് ഇറങ്ങി പൊട്ടിയ ചേച്ചി.
അപ്പം ഞാൻ ഈ പ്ലാന്റ്സിനെ പറ്റി പറയാൻ വന്നതുകൊണ്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയാൻ കഴിയുമെങ്കിൽ ഇത് പറിച്ചിട്ട് അടുത്തൊരു വീഡിയോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഞാൻ പറ്റുമെങ്കിൽ സെറ്റ് ചെയ്തിടാം.
ഇറങ്ങി ചേട്ടാ ചേട്ടാ ഇങ്ങോട്ട് ഇറങ്ങണം, ഇങ്ങോട്ട് ഇറങ്ങണം.